ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ റവയും മുട്ടയും ചേർത്തിട്ട് ചെറിയൊരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പഞ്ഞി പോലെ ഇരിക്കുന്നതാണ്. ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല. മിക്സിയുടെ ജാറിൽ തന്നെ എല്ലാം കൂടി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കേക്ക് തയ്യാറാക്കാനായിട്ട് ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ വറുത്തതോ വറുക്കാത്ത ഏതാണെങ്കിലും കുഴപ്പമില്ല. അതിലേക്കൊരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അരക്കപ്പ് പഞ്ചസാരയാണ്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും അരക്കപ്പ് തന്നെ ചേർത്ത് കൊടുത്താൽ. ഇനി ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലും മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ആയിരിക്കണം. എന്നിട്ട് എല്ലാം കൂടെ തന്നെ നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. എത്രത്തോളം അരച്ചെടുക്കാൻ പറ്റും അത്രത്തോളം ഇത് അരഞ്ഞ് കിട്ടണം. എന്നാലേ നമ്മുടെ കേക്ക് പെർഫെക്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അത് ആ റവയൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അത് അരക്കപ്പ് റവ ഇതാ ഇത്രയാണ് ഉള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പാക്കാം. അപ്പം നമ്മുടെ അളവുകളെല്ലാം തന്നെ കൂട്ടിയെടുത്താൽ മതി. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കുന്നത് അങ്ങനെ ഒരു ചെറിയൊരു ബൗളിലാണ്. അപ്പോൾ അതിൽ നമുക്ക് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം, കേക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ രണ്ട് ബൗളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കേക്ക് കേക്ക് ടിന്നിൽ വേണമെങ്കിൽ ബേക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു ബൗളിലാവുമ്പോഴാണ് കാണാനൊരു ഭംഗി ഉണ്ടാകുക. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഈ ഒരു നേരത്തെ റവ അരച്ച് വെച്ചിട്ടുള്ള അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു വിസ്കോ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ. ഇതിലേക്ക് നമുക്ക് വേറെ പാലോ വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർത്തിട്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോഴും നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ബൗളിൽ ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പകുതി ഒഴിച്ചു കൊടുക്കുക, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഇത് പൊങ്ങി വരുന്നതാണ്.
അപ്പോൾ അതാ ഞാൻ രണ്ട് ബൗളിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഏതിലാണോ ബേക്ക് ചെയ്യണമെങ്കിൽ ആ ബേക്ക് ചെയ്യണ പാത്രം നമ്മളൊരു ആറോ ഏഴോ മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതങ്ങനെ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമുക്കിത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ രണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ തുറന്ന് നോക്കി നമ്മുടെ കേക്കെല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി തണുത്തതിൻ്റെ ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും തണുത്ത് കഴിഞ്ഞാൽ. ഇതാ അപ്പോൾ ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ കേക്ക്. അപ്പോൾ റവയും മുട്ടയും വെച്ചിട്ട് നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി കേക്കാണ്, വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.